പ്രിയമുള്ളവരെ, ഒരു അത്ഭുതം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. സൂറത്തുൽ ഹഷറിന്റെ പതിനാറാമത്തെ ആയത്തുണ്ട്. അതിനൊരു സന്ദർഭം അള്ളാഹു പറയുന്നത്, ഈ കപടവിശ്വാസികളായ ആളുകളുണ്ടല്ലോ, അവർ ഈ മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ കട്ടക്ക് നിൽക്കും, നല്ല സപ്പോർട്ടായിട്ട് എല്ലാ രീതിയിലുള്ള മോട്ടിവേറ്റ് ചെയ്ത് പ്രലോഭിപ്പിച്ച് നല്ല സെറ്റായിട്ട് കൂടെ നിൽക്കും. അവസരം വരുമ്പോണ്ടല്ലോ കാലുവാരും, അടിയടാ അടിയടാന്ന് പറയും. പണ്ട് പ്ലസ് ടു പഠിക്കുന്ന ഓർത്ത അടിയടാ അടിയടാന്ന് പറഞ്ഞ് കൂടെ നിൽക്കും. അവസാനം സിറ്റുവേഷൻ വരുമ്പോണ്ടല്ലോ ഓടടാന്ന് പറയും. ആദ്യം ഓടുന്നുണ്ടല്ലോ ആ ഫ്രണ്ടിനാളായിരിക്കും. അള്ളാഹു കപടവിശ്വാസികളെ ഉദാഹരിച്ചുകൊണ്ട് സൂറത്തുൽ ഹഷറിന്റെ പതിനാറാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്. ഞാനത് സ്ക്രീനിൽ നോക്കിക്കും. കമസലി ഷെയ്ത്താൻ, പിശാചിന്റെ ഉപമ പോലെയാണ് എന്നാ പറയുന്നത്. അപ്പൊ അള്ളാഹു ഒരു വിഷയത്തിൽ ഉദാഹരിച്ചു കഴിഞ്ഞാല്, സംഭവമാണ്, തഷ്ബീഹാണ്. ഉദാഹരിച്ചു കഴിഞ്ഞാല് ആ പിശാജ് എത്രത്തോളം ആയിരിക്കും ഒന്ന് ആലോചിച്ച് നോക്കി. മനുഷ്യനെ പിശാചിനോട് ഉദാഹരിക്കുമ്പോൾ പിശാജ് പറഞ്ഞതുപോലെ എന്നാ പറയുന്നത്. മനുഷ്യനും അത് തന്നെ പറയും. കാരണം മിനൽ ജിന്നത്തി വന്നാസ് എന്ന് പിശാജ് പറഞ്ഞിട്ടുണ്ടല്ലോ. കമസലി ഷെയ്ത്താനി, അത് പിശാജ് പറഞ്ഞതുപോലെയാണ്. ഇദ് ഖാല ലിൽ ഇൻസാനി, മനുഷ്യനോട് പറഞ്ഞതുപോലെയാണ്. ഉക്ഫുർ, നീ എല്ലാത്തിനും നിഷേധിക്കുക, സർവ്വതിനെയും നിഷേധിക്കുക, ഞാൻ പറയുന്നത് പോലെ കേൾക്കുക, മൊത്തം അങ്ങ് നിഷേധിച്ചു കളഞ്ഞാലേ, എല്ലാത്തിനും നിഷേധിച്ചു. അങ്ങനെ ഇവന്റെ ഈ ക്ലാസ്സുകളൊക്കെ കേട്ടിട്ട്, ഇവന്റെ ഈ സംസാരമൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, എല്ലാ ആളുകളും ഇവനെ ഇലാഹാക്കും, ഇലാഹാക്കും. നീയാണ് ഞങ്ങളുടെ താരം, നീയാണ് മെയിൻ, നീ സംഭവമാണ്, നീ പൊളിച്ചടുക്കി, കമന്റൊക്കെ ഇട്ട് വാരി മൂടും. അങ്ങനെ ഫലമ്മ കഫറ, ഒരുപാട് അനുയായികൾ ഇങ്ങനെ കാഫറാവും, എല്ലാത്തിനും സെറ്റാക്കും. നോക്കി ആ ആയത് നോക്കി, ആ സ്പോട്ടിലെത്തുമ്പോ ഇതൊക്കെ റിയൽ ആകുന്നൊരു ടൈമുണ്ട്. അവിടെ എത്തുമ്പോ ഒരൊറ്റ പറച്ചിലാണ്, ഇന്നി ഇന്നി ബരി ഉമ്മിങ്ക, ഞാൻ എസ്കേപ്പ് ആയിട്ട് പോവാട്ടോ, ഞാൻ നിന്നിൽ നിന്നും ഒഴിഞ്ഞു മാറിപ്പോവാ. എന്താണെന്നറിയോ? ഇന്നി അഹാഫുല്ലാഹ് റബ്ബുൽ ആലമീൻ, എനിക്ക് പടച്ചനെ പേടിയാ. ഇനി ഈ പറഞ്ഞതൊക്കെ സത്യമാണെങ്കിലേ പണി കിട്ടാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ വിചാരിക്കും ഞാനിപ്പോ എന്താ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പടച്ചവൻ ചിലത് ചേർത്ത് ഇട്ട് തരുന്ന. ഇനി നിങ്ങൾ ഈ കാണുന്ന ഈ വീഡിയോ ഒന്ന് ഒന്ന് കണ്ടു നോക്കി.
അതുകൊണ്ട് ഞാൻ ഒരു കാര്യം പറയാം, പേടിയുള്ളവരൊക്കെ ഇപ്പം തന്നെ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയിക്കോളി. വെറുതെ ഇവിടെ കിടന്ന് കമന്റ് എഴുതി കുന്തളിച്ച് ഉള്ള തണൽ കളയാൻ നിൽക്കണ്ട. നിങ്ങൾ ആ ഉസ്താദിൻ്റെ ഒപ്പം കൂട്ടുകൂടിക്കോളി. ഏറ്റവും ചുരുങ്ങിയത് ഉസ്താദിൻ്റെ ഒപ്പം സിറാത്തുമൊക്കെ കയറിയാൽ ഇടയിൽ നിന്ന് കൈ തെറ്റി കാല് സ്ലിപ്പായി താഴെ വീണാലും ആരെങ്കിലൊക്കെ പിടിച്ചോണ്ട് പോകും. ഞാൻ പറഞ്ഞില്ല, എന്നെ നോക്കണ്ട. ഇത് മാത്രമാണ് എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
ഇത് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ.
ഇനിയൊക്കെ നിങ്ങളെ വഴി നിങ്ങളെ പാടായി. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോയോട് അവസാനിപ്പിക്കാം.
ഒരു വലിയ വീഡിയോ എല്ലാ പ്രലോഭനം കൊടുത്തിട്ട് അവസാനം പറയാണ്, നിങ്ങളായി നിങ്ങളുടെ പാടായി, ഇനി നാളെ സിറാത്തുൽ മുസ്തഖീമിലൊക്കെ പോയിട്ട് ഞാനാണ് നിങ്ങളോട് ഇതൊക്കെ പറഞ്ഞതെന്ന് പറയാൻ നിൽക്കണ്ട, ഞാൻ നൈസായിട്ട് തലവരും, ഞാൻ ഓടും. സൂറത്തുൽ ഹശറിന്റെ പതിനാറാമത്തെ ആയത്തിന്റെ ഒരു ഒന്നാം തരം ജീവിച്ചിരിക്കുന്ന തെളിവാണ് കണ്ടത്. ഇതെങ്ങനെ പറയാതെ പോകുന്നവർക്ക് പറഞ്ഞിട്ട് പോവുക.